നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
പിറന്നാൾ ദിനത്തിൽ കേരള പോലീസിൽ നിന്നും പടിയിറങ്ങി മലയാളികളുടെ സ്വന്തം കറുത്തമുത്ത് IM vijayan. 38 വർഷം നീണ്ട സർവീസിനൊടുവിലാണ് പടിയിറക്കം. malappuram MSPയിൽ IM വിജയനോടുള്ള ആദരവായി പരേഡ് നൽകി. ഇന്ത്യൻ ഫുട്ബോളിൽ ചരിത്രം കുറിച്ച താരമാണ് IM vijayan. അതിനുമപ്പുറം കാൽപന്ത് കളിയെ നെഞ്ചേറ്റിയ മലയാളികളുടെ പ്രിയപ്പെട്ട കേരള പോലീസ് താരം കൂടിയായിരുന്നു. 1987 ഏപ്രിൽ 25-ന് ഹവിൽദാറായിട്ടായിരുന്നു IM vijayan Kerala പോലീസിന്റെ ഭാഗമായത്. വർഷങ്ങൾ നീണ്ട ഫുട്ബോൾ കരിയറിന്റെ ഭാഗമായി പലപ്പോഴും കേരള പോലീസ് വിട്ടുപോയ IM vijayan 2011-ൽ ASI ആയാണ് സർവീസിൽ തിരികെ എത്തിയത്. 2012-ൽ API ആയി സ്ഥാനക്കയറ്റം, 2021-ൽ അസിസ്റ്റന്റ് കമാൻഡന്റ്, MSP football അക്കാദമിയുടെ ഡയറക്ടർ തുടങ്ങി സേനയുടെ ഭാഗമായി കൂടുതൽ അംഗീകാരങ്ങൾ വിജയനെ തേടിയെത്തി. ഈ മാസം 30-ന് സേനയിൽ നിന്ന് വിരമിക്കുന്ന വിജയന് MSPയിൽ ആദര സൂചകമായിട്ടായിരുന്നു ഫെയർവെൽ പരേഡ്.
ഈ ഫെയർവെൽ പരേഡ് നയിക്കുന്നത് Parade Commander Armed Police Inspector Shri വിശിഷ്ടാതിഥിക്ക് ഉപചാരം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന നാലാമത് പ്ലട്ടൂണിനെ നയിക്കുന്നത് Armed Police Sub Inspector Shri Kiran Kumar.
ഫുട്ബോളിന്റെ ഈറ്റില്ലമായ malappuramത്താണ് അവസാന ഘട്ടത്തിലെ സേവനമെന്നത് തന്നെ സംബന്ധിച്ച മഹാഭാഗ്യമാണെന്ന് IM vijayan പറഞ്ഞു.
വലിയ വലിയ സന്തോഷമാണ്. കാരണം MSPന്ന് റിട്ടയർഡ് ചെയ്യാൻ പറ്റിയതും, പക്ഷെ ഒരു ആർക്കും കിട്ടാത്തൊരു വലിയൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്. കാരണം ഞാൻ MSPന്ന് റിട്ടയർഡ് ആവണു. അതുപോലെ തന്നെ എൻ്റെ ബർത്ത്ഡേ ആണ്, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. പക്ഷേ ബർത്ത്ഡേ ഒരു വെള്ളിയാഴ്ച പരേഡ് ലാസ്റ്റ് മാസത്തിലെ ലാസ്റ്റ് വെള്ളിയാഴ്ച അല്ലേ സാറേ? അത് കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. അത് ഗോഡ് is great. അത് എനിക്ക് കിട്ടി, അത് MSPന്ന് കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. പിന്നെ ഞാൻ പോലീസിൽ നിന്ന് റിട്ടയർഡ് ആവണുള്ളൂ, പക്ഷെ ഫുട്ബോളിൽ നിന്ന് ഞാൻ റിട്ടയർഡ് ആവണില്ല. ഫുട്ബോളിൽ എപ്പോഴും ഞാൻ എനിക്ക് റിട്ടയർ ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ, ഒരു അക്കാഡമിയൊക്കെ തുടങ്ങണമെന്നുണ്ട്. തീർച്ചയായിട്ടും ഗവൺമെൻറ് എൻ്റെ കൂടെ നിന്നാൽ തീർച്ചയായും നല്ലൊരു അക്കാഡമി ഞാൻ തൃശ്ശൂരോ എവിടെ, അതായത് രാജ് സാറായിട്ട് റവന്യൂ മിനിസ്റ്ററായിട്ട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ നല്ലൊരു അക്കാഡമി തുടങ്ങും. ഫുട്ബോളിൽ തന്നെ ഉണ്ടാവും. എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറഞ്ഞാൽ പോലീസാണ്. പക്ഷേ MSP എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയും കൽക്കട്ടയാണ് ഫുട്ബോളിലെ മെക്ക. ഞാൻ പറയും എപ്പോഴും മലബാറാണ്. പ്രത്യേകിച്ച് malappuram എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്. അവിടുന്ന് ഒരു ഫുട്ബോൾ പ്ലെയർ എന്നുള്ള എനിക്ക് പോലീസ് ജീവിതത്തിൽ റിട്ടയർ ചെയ്ത് പോണത് MSP തന്നെ malappuram ത്ത് നിന്നായത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കാണണം. പക്ഷെ എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ, ഞാൻ അവരെ കൂടെ വർക്ക് ചെയ്ത് കമാൻഡന്മാരെ വർക്ക് ചെയ്ത എല്ലാവരും എൻ്റെ കൂടെ എന്ന് വെച്ചാൽ ഒരു ഫുട്ബോൾ പ്ലെയറിനെ എങ്ങനെ സ്നേഹിക്കുക, എങ്ങനെ കെയർ ചെയ്യണം. കാരണം ഇവരൊക്കെ malappuram ത്തുള്ളവരാണ്. ഇപ്പോൾ ഷാഫ് സാറായാലും രാജു സാറായാലും ഇവരൊക്കെ, സാറ് ഇവിടെയാണ് malappuram ത്ത്, അവരൊക്കെ ഫുട്ബോളിനെ കുറിച്ച് കുറേ അറിയുന്നതാണ്. അതുകൊണ്ട് എന്നെ ഭയങ്കര കെയർ ചെയ്യാറുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇവിടെ വന്നപ്പോൾ ദേ അബി, അതെ രാജേഷ്, കുഞ്ഞുമ ഒക്കെ സ്പോർട്സുകാരാണ്. അതന്നെ ഞങ്ങളുടെ വലിയൊരു ഭാഗ്യമാണ്. പക്ഷേ നമ്മുടെ സ്പോർട്സുകാരുടെ ഒരു ഒത്തൊരുമ എന്ന് പറഞ്ഞാൽ വലിയൊരു ഒത്തൊരുമ, അത് ഫാമിലി ആയിട്ടായാലും വലിയൊരു. അപ്പോൾ
കേരള പോലീസിൽ നിന്ന് വിരമിച്ച പഴയകാല ഫുട്ബോൾ താരങ്ങളുടെ നേതൃത്വത്തിൽ 28-ന് വൈകിട്ട് 4 മണിക്ക് malappuram കോട്ടപ്പടി സ്റ്റേഡിയത്തിലും യാത്രയയപ്പുണ്ട്. IM vijayan ഉൾപ്പെടുന്ന പഴയകാല കേരള പോലീസ് ടീമും malappuram വൈറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷൻ ടീമും തമ്മിൽ ഫുട്ബോൾ മത്സരം നടക്കും. News desk, Malappuram.